Afzal ഗുരുവിന്റെ വധശിക്ഷ നടപ്പാക്കിയതിനു ശേഷം നിരവധി ഭീഷണി സന്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അടുത്തിടെ പത്തനംതിട്ട കളക്ടറേറ്റിലും ഭീഷണി സന്ദേശം എത്തിയിരുന്നു. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു ആ സന്ദേശം. മുൻപും സമാനമായ ഭീഷണി സന്ദേശം വിവിധ ഇടങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ വരുന്നത്? ആരാണ് afzal guru? അദ്ദേഹത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കാൻ ശ്രമം നടത്തിയതാര്? ഇന്നും അയാൾക്ക് വേണ്ടി സംസാരിക്കുന്നതാര്? വധശിക്ഷ നടപ്പിലാക്കപ്പെട്ട് മരിച്ച് മണ്ണടിയുമ്പോഴും afzal guru ഒരു ചർച്ചയായി തന്നെ പലരിലും നിലകൊള്ളുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂണിൽ ജമ്മു കാശ്മീർ ബരാമുള്ള ജില്ലയിലെ സോപോർ പട്ടണത്തിന് അടുത്തുള്ള ഗ്രാമത്തിൽ ജനനം. അഫ്സലിന്റെ ചെറുപ്പത്തിൽ തന്നെ പിതാവിനെ നഷ്ടമായി. ഗ്രാമത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം എം ബി ബി എസ് കോഴ്സിന്റെ ഒന്നാം വർഷം പൂർത്തിയാക്കിയ അഫ്സൽ പിന്നീട് മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് കടന്നു. പഴങ്ങളുടെ ഒരു കമ്മീഷൻ ഏജൻസി നടത്തിയിരുന്ന കാലത്താണ് ഇസ്ലാമിക ജിഹാദിൽ ചേരുന്നത്. പിന്നീട് നിയന്ത്രണ രേഖ മറികടന്ന് പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള ജമ്മു കാശ്മീരിലെ മുസാഫറാബാദിൽ പോയി ലിബറേഷൻ ഫ്രണ്ടിൽ അംഗമായി. പിന്നീട് തിരികെ എത്തി ഡൽഹി സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി. ഇതിനിടയിൽ ജിഹാദിനെക്കുറിച്ചും കശ്മീർ വിമോചനത്തെക്കുറിച്ചും പല ചർച്ചകളിലും ഏർപ്പെട്ടു. ഇതിനിടയിൽ ബരാമുള്ള സ്വദേശിയായ തബസുമിനെ വിവാഹം ചെയ്തു. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരം ആക്രമിക്കപ്പെട്ടു. ആക്രമണത്തിൽ എട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഒരു തോട്ടക്കാരനും ഉൾപ്പെടെ ഒൻപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിനഞ്ചിന് ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ delhi police ശ്രീനഗറിൽ നിന്ന് അഫ്സൽ ഗുരുവിനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ കസിൻ ഷൗക്കത്ത് ഹുസൈൻ ഗുരു, ഷൗക്കത്തിന്റെ ഭാര്യ അഫ്സാൻ ഗുരു, ഡൽഹി സർവകലാശാല Arabic lecturer S A R Gilani എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകം, ഗൂഢാലോചന, ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തൽ, സ്ഫോടക വസ്തുക്കൾ കൈവശം വെക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി. അറസ്റ്റിനു ശേഷം ഗുരു തന്റെ ഒപ്പ് രേഖപ്പെടുത്തിയ ഒരു കുറ്റസമ്മത മൊഴി നൽകിയിരുന്നു. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് ശേഷം ഗുരു ഈ കുറ്റസമ്മതം നിരസിച്ചു. രണ്ടായിരത്തി രണ്ട് ഡിസംബർ പതിനെട്ടിന് പ്രത്യേക കോടതി afzal guru, ഷൗക്കത്ത്, ഖിലാനി എന്നിവർക്ക് വധശിക്ഷ വിധിച്ചു. ഷൗക്കത്തിന്റെ ഭാര്യ അഫ്സാന് ഗൂഢാലോചന മറച്ചുവെച്ചതിന് അഞ്ചു വർഷം തടവിന് ശിക്ഷിച്ചു. പിന്നീട് ഡൽഹി ഹൈക്കോടതി ഗുരുവിന്റെ ശിക്ഷ ശരിയെന്ന് കണ്ടെത്തി. അതിനാൽ അദ്ദേഹത്തിന്റെ അപ്പീൽ തള്ളി. കേസിൽ സഹപ്രതികളായ എസ് എ ആർ ഖിലാനി, ഷൗക്കത്ത് ഹുസൈന്റെ ഭാര്യ അഫ്സാൻ ഗുരു എന്നിവരെ രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് ഹൈക്കോടതി കുറ്റവിമുക്തരാക്കി. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ നാലിന് സുപ്രീം കോടതി അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ ശരിവെച്ചു. അതേസമയം ഷൗക്കത്ത് ഹുസൈൻ ഗുരുവിന്റെ ശിക്ഷ പത്ത് വർഷത്തെ തടവായി കുറച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മൂന്ന് പേരിൽ ആക്രമണത്തിന് പിന്നിലെ സൂത്രധാരനായി അവതരിക്കപ്പെട്ട S A R Gilani, Shaukat Hussain Guru, Afzal Guru എന്നിവർക്ക് മാത്രമാണ് സുപ്രീം കോടതി ശിക്ഷ ശരിവെച്ചത്. പിന്നീട് നൽകിയ ഹർജികളെല്ലാം തള്ളി.
നിരവധി ദയാഹർജികൾ സമർപ്പിച്ചുവെങ്കിലും അതെല്ലാം തള്ളി. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പത്തിന് ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രാലയം ദയാഹർജി നിരസിച്ചു. താൻ പോലീസിന്റെ ഇൻഫോമർ ആയിരുന്നെന്നും ദേവീന്ദർ സിംഗ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മുഹമ്മദ് എന്ന വ്യക്തിക്ക് ഡൽഹിയിൽ സൗകര്യങ്ങളൊരുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അത് ചെയ്യുകയായിരുന്നു താനെന്നുമാണ് afzal guru വാദിച്ചിരുന്നത്. വിവിധ മനുഷ്യാവകാശ സംഘടനകൾ ഗുരുവിന് മാപ്പ് നൽകണമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ടും എല്ലാം നിരസിക്കപ്പെട്ടു. അരുന്ധതി റോയും പ്രഫുൽ ബിദ്വായിയും വിചാരണയെ വിമർശിക്കുകയും ഗുരുവിന് സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടുവെന്ന് വാദിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രതിഷേധങ്ങളുണ്ടായി. ഇതിനിടയിൽ ചില നേതാക്കന്മാർ വധശിക്ഷ നീട്ടുന്നതിനെതിരെ രംഗത്തെത്തി. അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന പ്രണവ് മുഖർജി അഫ്സൽ ഗുരുവിന്റേതുൾപ്പെടെ ഏഴ് കേസുകൾ ആഭ്യന്തര മന്ത്രാലയത്തിന് തിരിച്ചയച്ചു. തന്റെ മുൻഗാമിയായ പി ചിദംബരത്തിന്റെ അഭിപ്രായം പുനർപരിശോധിക്കാൻ ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെയോട് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഇരുപത്തിമൂന്നിന് ഗുരുവിനെ വധിക്കാനുള്ള അന്തിമ ശുപാർശ ഷിൻഡെ നൽകി. ആറ് ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഒൻപതിന് രാവിലെ എട്ട് മണിക്ക് അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റി. വധശിക്ഷയെക്കുറിച്ച് ഗുരുവിനെ അറിയിച്ചപ്പോൾ അദ്ദേഹം ശാന്തനായിരുന്നു എന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അവസാനമായി ഭാര്യക്ക് കത്തെഴുതി. പ്രഭാത പ്രാർത്ഥനകൾ നടത്തി ഖുറാന്റെ ഏതാനും പേജുകളും വായിച്ചു. ഫെബ്രുവരി പന്ത്രണ്ടിന് ഗുരുവിന്റെ കത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൈമാറി. ഗുരുവിന്റെ ജന്മനാടായ സോപോർ, വടക്കൻ കാശ്മീരിലെ ബരാമുള്ള, തെക്കൻ കാശ്മീരിലെ പുൽവാമ എന്നിവിടങ്ങളിൽ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിനെ ബജ്രംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത് അംഗങ്ങൾ ആഘോഷിക്കുന്നതിനിടെ ഡൽഹിയിലും സംഘർഷമുണ്ടായി. ഗുരുവിനെ തൂക്കിലേറ്റിയ വാർത്ത പുറത്തു വന്നതിനു ശേഷം അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുമായ narendra modi ഒരു ട്വീറ്റ് ചെയ്തു. അത് ഇപ്രകാരമായിരുന്നു: എന്നത്തേക്കാളും വൈകിയതാണ് നല്ലത് എന്നായിരുന്നു അത്. സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനത്തിന് ശേഷം ഗുരുവിന്റെ വധശിക്ഷ വൈകിപ്പിച്ചതിന് മോദി മുമ്പ് സർക്കാരിനെ വിമർശിച്ചിരുന്നു. കുടുംബത്തിന്റെ അറിവില്ലാതെയും ഒരു തരത്തിലുള്ള പൊതു അറിയിപ്പുമില്ലാതെയുമാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. നിരവധി പേർ വധശിക്ഷയെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തി. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിനുമെതിരെയും കുടുംബത്തിന് മൃതദേഹം വിട്ടുകൊടുക്കാത്തതിനുമെതിരെയും മനുഷ്യാവകാശ സംഘടനകളും ചില രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തി. ഗുരുവിന് ന്യായമായ വിചാരണ ലഭിച്ചോ, അദ്ദേഹത്തിന്റെ കുറ്റം തെളിയിക്കപ്പെട്ടോ, അദ്ദേഹത്തിന്റെ വധശിക്ഷ നിയമാനുസൃതമാണോ എന്ന കാര്യത്തിൽ നിയമവിദഗ്ധർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാർലമെന്റ് ആക്രമണവും മുംബൈ ഭീകരാക്രമണവും സർക്കാർ തന്നെ ആസൂത്രണം ചെയ്തതാണെന്നും ഭീകരവിരുദ്ധ കരിനയങ്ങൾ നടപ്പിലാക്കാനുള്ള സർക്കാർ നാടകമായിരുന്നു ഈ ആക്രമണങ്ങളെന്നും S I T C B I സംഘത്തിൽ അംഗമായിരുന്ന ശർമ്മ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിലുള്ള പല അഭിപ്രായങ്ങളും അഫ്സൽ ഗുരുവിന്റെ ശിക്ഷ നടപ്പാക്കിയതിനു ശേഷം വ്യാപകമായ ചർച്ചകൾക്ക് വഴിവെച്ചു. ആളുകൾ രണ്ട് പക്ഷമായി പരസ്പരം പോരാടുവാനും തുടങ്ങി. മറിച്ചുള്ള വാദങ്ങൾ പലരും ഉയർത്തുമ്പോഴും കോടതിയിൽ തെളിവുകൾ നിരത്താൻ കഴിയാത്തിടത്തോളം afzal guru കുറ്റവാളി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അയാൾ തൂക്കുകയറിലേക്ക് നടന്നു നീങ്ങപ്പെട്ടതും.